ഇസ്രായേലിനെതിരെ മരണമണി മുഴക്കി ഖൊമൈനി. ഇസ്രായേലിനെതിരെ ആക്രമണത്തിൽ നിന്ന് പിന്തിരിഞ്ഞാൽ ദൈവകോപം ഉണ്ടാകുമെന്ന് ഇറാൻ പരമോന്നത നേതാവ് ഖൊമൈനി പ്രഖ്യാപിച്ചു. ഇതോടുകൂടി ഒരു കാര്യം ഉറപ്പായി, എന്തു വന്നാലും ഇസ്രായേലിനെ ഇറാൻ ആക്രമിക്കും. അതിൽ നിന്ന് പിന്തിരിയുന്ന പ്രശ്നമില്ല. ഖൊമൈനിയുടെ വാക്കുകൾ അതാണ് സൂചിപ്പിക്കുന്നത്. മരണമണി മുഴക്കി ഖൊമൈനി ഇസ്രായേലിനെ ഭയപ്പെടുത്തിയിരിക്കുന്നു. ഏത് നിമിഷവും ഇറാന്റെ ഭാഗത്തു നിന്ന് ആക്രമണമുണ്ടാകാമെന്ന് അമേരിക്കയും ബ്രിട്ടനും അടക്കമുള്ള നാറ്റോ രാജ്യങ്ങൾ ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. അതിനെ പ്രതിരോധിക്കാൻ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ജർമ്മനിയുടെയും ഫ്രാൻസിന്റെയും ഭടന്മാർ സന്നദ്ധരായി നിൽപ്പുണ്ട്. പക്ഷേ ഇറാന്റെ കലിപൂണ്ട് നിൽക്കുന്ന ഈ ആവേശത്തെ ചെറുക്കാൻ ഇവർക്കാകുമോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. ഇസ്രായേൽ വല്ലാത്ത പ്രതിസന്ധിയിലാണ്, വല്ലാത്ത പ്രതിസന്ധിയിൽ. ഏത് നിമിഷവും ഇറാന്റെ ഭാഗത്ത് നിന്ന് ആക്രമണമുണ്ടാകുമെന്ന് ഇസ്രായേലിന് അറിയാം. അവർ അവരുടെ പൗരന്മാരെ ബങ്കറുകളിൽ ഒളിപ്പിക്കുകയാണ്. നെതന്യാഹുവും കനത്ത സുരക്ഷയിലാണ്. ഇസ്രായേലി പൗരന്മാർ ഇപ്പോൾ നെതന്യാഹുവിന് നേരെ തിരിഞ്ഞിരിക്കുന്നു. ആവശ്യമില്ലാത്ത ഒരു യുദ്ധം വരുത്തിവെച്ചു എന്നുള്ളതാണ് ഇസ്രായേലി പൗരന്മാരുടെ രോഷം. ആ രോഷം ഒരു പരിധിക്കപ്പുറം കടന്നു കയറിയിരിക്കുന്നു. നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഇറാനുമായുള്ള യുദ്ധം നിർണായകമായ യുദ്ധമാണ്. പശ്ചിമേഷ്യയിലെ രണ്ട് വൻശക്തികളാണ് ഇറാനും ഇസ്രായേലും. പണ്ടത്തെ ഇറാനല്ല ഇപ്പോഴത്തെ ഇറാൻ. റഷ്യയിൽ നിന്നും ഉത്തര കൊറിയയിൽ നിന്നും ചൈനയിൽ നിന്നും അവർക്ക് ആയുധങ്ങൾ ഉണ്ട്. ആ ആയുധങ്ങളുടെ കരുത്തിലാണ് അവർ നിൽക്കുന്നത്. ആ ആയുധങ്ങൾ അവർക്ക് കരുത്ത് കൂട്ടുന്നു. മാത്രമല്ല, തങ്ങളുടെ രാജ്യത്ത് കയറി ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയെ വധിച്ചത് ഇറാന് വലിയ തിരിച്ചടിയായി മാറി. ഇറാന്റെ രഹസ്യാന്വേഷണ വിഭാഗത്തിന് തന്നെ അത് തിരിച്ചടിയായി മാറി. അതുകൊണ്ട് തന്നെ തിരിച്ചടിച്ചേ പറ്റൂ ഇറാന്. അത് ഏത് നിമിഷവും സംഭവിക്കാം എന്നുള്ളതാണ് പരമാർത്ഥം. എന്തായാലും ഇസ്രായേലിനെതിരായ മരണമണി മുഴക്കിക്കഴിഞ്ഞു ഖൊമൈനി. ഖൊമൈനി പറയുന്നത് ശ്രദ്ധേയമാണ്. ഇസ്രായേലിനെ ആക്രമിച്ച് നശിപ്പിച്ചില്ലെങ്കിൽ ദൈവം കോപിക്കും, ദൈവശിക്ഷ ലഭിക്കും. അതുകൊണ്ട് തന്നെ യുദ്ധത്തിന് ഇറങ്ങുക. ഇനി യുദ്ധം മാത്രമാണ് അവസാനത്തെ കടമ്പ.
ഇനി യുദ്ധം മാത്രമാണ് പ്രതിവിധി. അല്ലെങ്കിൽ ഇറാന്റെ പരമാധികാരം ചോദ്യം ചെയ്യപ്പെടും. ഇസ്രായേലും അമേരിക്കയും എല്ലാം കയറി ഇറാനെ ആക്രമിക്കുന്ന ഒരവസ്ഥ വരും. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ ചെയ്തതിന് ശക്തമായ ശിക്ഷ കൊടുക്കുക എന്ന രീതിയാണ് ഇപ്പോൾ ഖൊമൈനി അവലംബിക്കുന്നത്. ഖൊമൈനിയുടെ വാക്കുകൾ ഇറാന്റെ അന്തിമ വാക്കുകളാണ്. ഖൊമൈനി പറഞ്ഞാൽ അത് ഇറാൻ സൈന്യം അനുസരിക്കും. ഇറാന്റെ പരമോന്നത നേതാവാണ് അദ്ദേഹം. അദ്ദേഹം തന്നെ പറഞ്ഞിരിക്കുന്നു, ഈ യുദ്ധത്തിൽ നിന്ന് മാറിയാൽ ദൈവം നമ്മെ ശിക്ഷിക്കും. ഇസ്രായേലിന് തക്കതായ ശിക്ഷ കൊടുക്കണം. ഇതോടുകൂടി വിവിധ രാജ്യങ്ങളുടെ അനുനയ ശ്രമങ്ങൾ പാളിയിരിക്കുകയാണ്. എല്ലാ അനുനയ ശ്രമങ്ങളും പാളിയിരിക്കുന്നു. തങ്ങളുടെ പരമാധികാരം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ഖൊമൈനി നിൽക്കുന്നു. അതിന് അദ്ദേഹത്തിന് പിന്നിൽ ഇറാന്റെ വമ്പൻ കരസൈന്യമുണ്ട്, ഇറാന്റെ നാവിക സൈന്യമുണ്ട്, വ്യോമ സൈന്യവുമുണ്ട്.